ഇവിടെ എല്ലാരും എത്തി കേട്ടോ.
ആ അളിയാ കാർലോ. അണ്ണാ ഒരു മിനിറ്റ്, നമ്മള് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ട് എന്നാ വാ നമ്മുടെ കാർലോ. അണ്ണാ അണ്ണാ നമ്മ കാർലോ.
കാർലോ നിൽക്കുന്നു.
കാർലോ എന്തൊക്കെയുണ്ട്?
കാർലോ എന്തൊക്കെയുണ്ട്?
ഡ്രസ് മാറിയോ?
പിന്നെ കളറ് മാറ്റിയല്ലോ.
ഓ. കളർ മാറ്റി.
എന്തോ വ്യത്യാസം.
എന്താണ്?
നമ്മള് സിയോണിലെ കളറ്
ആരെ follow ചെയ്യണോ?
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. രസം.
നമ്മൾ മിസ്റ്റർ എക്സിന്റെ വണ്ടി ഫോളോ ചെയ്യണോ?
അല്ല, ആണോ? അങ്ങനെയാണോ?
നമ്മുടെ വണ്ടി തന്നെ പോണാ.
നമുക്ക് നമ്മുടെ വണ്ടി പോവാം.
ആ വെഹിക്കിളിന്റെ ബാക്കിൽ വന്നോളൂ.
വാസമ്മ ഒരു മിനിറ്റ് പോരാ.
അല്ല
ചന്ദ്ര, ദേ ആളിവിടെ നിൽപ്പുണ്ട്. ചന്ദ്രൻ അങ്ങോട്ട് ഓടി.
ദേ വണ്ടി കയറി.
ഏത് വണ്ടി പോയി ചന്ദ്രൻ?
ദേ ബാക്കില്.
മിസ്റ്റർ എക്സിന്റെ വണ്ടി ഓടിച്ചത്.
ഇങ്ങനെ ഒരു വിരളി പിടിച്ച ഒരുത്തന്നെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ഒരു കോലീഡറിനെ തൽക്കാലത്തേക്ക് ആരെങ്കിലും ഒരാളെ തരാനുണ്ടോ?
അയ്യോ, ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
Okay okay. Hello.
ആ ആ ആ വാ വാ ചന്ദ്ര, ഞാൻ നിന്നെ പറ്റി പറയാമായിരുന്നു അവരുടെ അടുത്ത്. കാർലോ, അപ്പൊ പോയിട്ട് വരാം.
ആ, കാണാം കാണാം അവിടെ.
എന്താ പറഞ്ഞേ?
അവരിങ്ങനെ
അണ്ണാ നമുക്ക് ദൂരെ കണ്ണു വെച്ചാലാ?
എന്ത്?
കണ്ട തുറന്നു വരുന്ന കണ്ടാ.
കുണ്ണ വെച്ച് ആദ്യം വണ്ടിക്കകത്ത് കയറി ഓടുന്ന ഒരു വണ്ടി ആദ്യം നിരത്തിറക്കാനാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി കണ്ണും കുണ്ണയും വെച്ചെടുക്കാൻ ഞാൻ വണ്ടി.
ഓടുന്നത് ഭാഗ്യം.
ആ.
മിസ്റ്റർ എക്സ് പറഞ്ഞ മണ്ടന്മാരാട്ടാ.
ആ, അതിന് അമർ നമ്മുടെ എന്റെ പൊന്ന് ചന്ദ്ര ഉപദ്രവിക്കല്ലടാ. നീ ആണ്ടിലൊരിക്കൽ സിറ്റി വന്നാലും കുഴപ്പമില്ല, എന്റെ അണ്ടി ഫാക്ടറിയുടെ ഇൻവെസ്റ്റ്മെന്റ് മൊത്തം ചെയ്യണത് അവന്മാരാ, മനസ്സിലായ? ദയവ് ചെയ്ത് നീ ഉപദ്രവിക്കരുത് എന്നെ.
മറ്റേ അവയില്ലേ, അവൻ കാട്ടുമണ്ണനാണ്.
ആര്?
ഇതിന്റെ മെയിൻ. നമ്മൾ എന്തിനു പറഞ്ഞാലും വിശ്വസിക്കും.
എടാ, അത് നമ്മളോടുള്ള റെസ്പെക്ട് കൊണ്ടല്ലേടാ.
ആണ് ആണ് ആണ്, അതാണ് അതാണ് അതാണ്.
ആ, ദേ ഇവരുടെ പുറകെ പോകാൻ പറഞ്ഞേട്ടാ.
നമ്മളല്ലേ വാറ കഴിഞ്ഞ ദിവസം പിടിച്ചടിച്ചാന്ന്
ഏ?
നമ്മളുടെ വാറയത്.
ആര്, മിസ്റ്റർ എക്സ് ആയിട്ടാ?
അല്ലേ, ദൈവന്മാരായിട്ട് ഫ്രണ്ടിൽ നിന്ന് പോണ നീല.
ഇവന്മാരായിട്ട് നമ്മൾ വാർന്നു പോയാലും ഇത് ആരുടെ വണ്ടി അത്?
MG3 അല്ലേ?
ആ, ഇവന്മാരെ നീയാണ് വാറാക്കിയത്, ഞാനല്ല. Cypress flat turf controlled by
എന്നെ മിക്കവാറും സൈഡ് ചവരിലും ചവിട്ടി കയറ്റി കേട്ടാ അവൻ വണ്ടി ഇറങ്ങിയിട്ട്.
ഇതെന്താ?
എന്നാ എനിക്ക് അമ്മയാണെങ്കിൽ നല്ലതായിട്ട് വിശക്കണം കേട്ടാ.
കത്തിയോ കത്തിയോ?
ഉള്ള എന്തിനാണ് ഇത്? എന്റെ പള്ളി.
എന്താ?
നമ്മളെ പണ്ണാനെന്താ കൊണ്ടുപോകണം കേട്ടാ അവന്മാരിത്.
നീ ഒന്നും മിണ്ടാതിരി.
ഇതെന്തിനാ ഈ ഗുഹയിലോട്ട് കൊണ്ടുപോണ കാര്യം എന്തിനാണ് പിന്നെ? ഒരു മേശ, 40 കസാര, അതിന്റെ ആവശ്യമുള്ളൂ.
പിന്നെ ആര് വിളിക്കുന്നു?
ഹലോ
ഹലോ വാസണ്ണല്ലേ?
ഹലോ, ആരാ? അതെ.
എന്റെ ഒരു തങ്കപ്പൻ സ്റ്റീവ് എന്നാണേ.
തങ്കപ്പ സിഒയാ?
ആ, സ്റ്റീവ്.
അണ്ടി.
ആ, പറഞ്ഞോ.
വെച്ചിട്ട് പറഞ്ഞത്.
വാസണ്ണ, സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചു.
എനിക്ക് ഗ്യാങ് ഹൗസിൽ പണി തരാമോ?
എന്ത് പണിയാ വേണ്ടേ?
എന്തിനും പണി തന്നാ മതി. ശമ്പളം കിട്ടുന്ന ഒരു പണി.
ഞാനിപ്പോ ഒരു മീറ്റിംഗിലാ, ഇത് കഴിഞ്ഞ ഉടനെ വിളിക്കാം.
ഓ, മതി.
മീറ്റിംഗ് കണ്ട് ജീവൻ ഉണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞേ.
എന്തിനാ വണ്ടിയൊക്കെ ഇങ്ങോട്ട് പോയി?
മറ്റേ താഴ്ത്തു ഇതേ അവര് ദേ പോണു, ദേ പോണു, ദേ നേരെ നേരെ നേരെ. അന്ന് നമുക്ക് സെൻട്രൽ ഇടറായിരുന്നു ആദ്യമേ പോകാറുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല ഇല്ല, നമുക്ക് ഇപ്പഴേ സ്ഥലമുണ്ട്.
കിട്ടി കിട്ടി കിട്ടിയണ്ണ.
ആരെ?
തനിപ്പുള്ളതുകൊണ്ട് നെഞ്ചത്തോട്ടേറ്റ്. ഇത് ആരായിരുന്നു? ഓ, ഇതെന്തൊരു കളറല്ലേ, കൊള്ളാല്ലേ?
ഹലോ.
ഹലോ.
ഇല്ല ഇല്ല.
ഹലോ, ആരാ?
വാസണ്ണല്ലേ?
അതെ.
വാസണ്ണ, എന്റെ പേര് കോർമാക്ക് എന്നാണേ.
കോർമാക്, പറഞ്ഞോ കോർമാക്.
ആ, ഞാൻ സൂസൻ പറഞ്ഞിട്ട് ഒരു സാധനം തരാൻ വന്നതായിരുന്നു.
ഓ, ഹലോ ബ്രോ, ഹായ്.
ആ.
അറിയോ?
ഇല്ല.
സൂസൻ.
സൂസൻ വന്നാ?
പേര് പറ, പേര് പറ, പേര്.
വന്നിട്ടില്ല, പക്ഷെ എന്റെ ഒരു സാധനം തന്നു വിട്ടിട്ടുണ്ട് അണ്ണനെ തന്നെന്ന് പറഞ്ഞ്.
മറ്റേ പിങ്ക് ചട്ടിയാണ് ഞാൻ അടിച്ച് അടിച്ച് അടിച്ചു തരുവേ. എന്റെ ഓൾറെഡി 5 എണ്ണം ഉണ്ടേ.
ഉണ്ടല്ലേ? എന്നാ ശരിയാ, പറ്റി വിളിക്കാം.
ആറൊക്കെ ചട്ടിയാണെന്ന് പോലും അറിഞ്ഞൂടാ, എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കണം.
ഓർമ്മയില്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഹലോ.
അപ്പൊ ലുലുവിലെ ചെടക്ക് കാണാറില്ലേ? ഇപ്പൊ പണി ഇറങ്ങിട്ടാ, പണി പോയി.
പണി പോയല്ലേ?
ആ, പണി പോയി, പണി പോയി. ലാപ്ടോപ്പ് ഒന്ന് സർവീസ് സെന്ററിൽ എടുക്കാൻ പോയതാ, പണി പോയി, ഇറങ്ങിപ്പോക്കോന്ന് പറഞ്ഞു.
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
എടാ, ഇവിടുത്തെ
നമ്പർ തരോ, നമ്പർ തരോ?
നമ്പറിന്റെ 047 നീ അടിച്ചാ മതി. ഞാനിപ്പോ വരാം, ഇപ്പൊ വരാം. അണ്ണാ അണ്ണാ.
ചന്ദ്ര, നീ ഒരു ഉത്തരവാദിത്വം കാണിക്കേ.
അണ്ണാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് ഞാൻ പറയട്ടെ. ഇത് കുറച്ച് ഹൈലി സീക്രട്ടാ. ഇവിടെ കിടക്കണ എല്ലാ വണ്ടിയും കയറി തപ്പി കഴിഞ്ഞാൽ കുറച്ച് പോക്കൊക്കെ കിട്ടും. എന്റെ വാക്ക.
ചന്ദ്ര.
ശ്ശെ, ലോക്ക ലോക്ക.
അതടി കിട്ടും, അതടി കിട്ടാനാണേ.
ആ വാ അണ്ണാ വാ. അണ്ണാ, ഞാൻ കുറച്ച് സ്റ്റൈൽ വോക്ക് നോക്കിയിട്ട് അത് പറഞ്ഞുതരാം. ഞാൻ കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട് പഠിച്ചിട്ട് വരാം.
അത് നിന്റെ അച്ഛനിട്ട് കൊടുത്താൽ മതിയേ. ഞാൻ കണ്ടേ, അത് ദൂരെ നിന്ന് വന്നപ്പോഴേ ഞാൻ കണ്ടേ. എടാ, ബാക്കിയുള്ളവരൊക്കെ റെസ്പോൺസിബിൾ ആയിട്ട് അവിടെ നിന്ന് കാര്യങ്ങൾ കേൾക്കുന്ന കണ്ട ചന്ദ്ര, നമുക്ക് ടർഫ് അടി.
കുറച്ചിങ്ങനെ വരും കേട്ടോ, കുറച്ച് റിസ് ഉണ്ട് എനിക്കുണ്ട്.
വണ്ടി അടിച്ചോണ്ട്
ശല്യം.
മിസ്റ്റർ എക്സിന്ന് ഒരു വണ്ടി അടിച്ചോണ്ട് പോവാം.
അത്രേ ഉള്ളൂ. ഇന്നത്തോടെ ഗ്യാങ്ങില്ല, നിന്റെ നാളെ ഗ്യാങ്ങില്ല.
എന്താ?
അവന്മാര് ഗ്യാങ്ങില്ല.
അതെന്താ?
മിസ്റ്റർ എക്സിന്റെ വണ്ടി പൊക്കാൻ നിൽക്കുകയാണ്.
ഇത്ര ബുദ്ധിയില്ലാത്തവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
സത്യം സത്യം, ഇങ്ങനെ ഇമ്മച്ചൂർ ആണ് അവര്.
നീ ആരാ പറയണേ?
ഇത് പുതിയ വണ്ടി വന്നു. അതേ വണ്ടി നോക്കട്ടെ നോക്കട്ടെ.
ഫോണൊക്കെ നോക്ക്.
ആ എടാ ഒരു മിനിറ്റ്, ഇവന്മാരെ ഷോ കണ്ടാ?
ആരുടെ?
ജസ്റ്റ് വണ്ടി ഒന്ന് ഇറങ്ങാണ്ട് അതിന് 40 വണ്ടിയും നാലാൾ ആദ്യം ഇറങ്ങിയാലേ ഇറക്കത്തുള്ളൂ. നോക്കി നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ജസ്റ്റ് വണ്ടി എന്തിനാ നടക്കണ അവിടെ നോക്ക്.
ഇത് T47 വണ്ടിയല്ലേ?
ചന്ദ്ര.
ഏ ഏ
ആ ഷൗട്ട് പതുക്കെ ഒന്ന് കുറച്ച് അങ്ങ് അറ്റം വരെ കേൾക്കുന്നുണ്ട്.
കേട്ടല്ലേ അണ്ണാ?
മിസ്റ്റർ എക്സ് കേട്ട് കഴിഞ്ഞാൽ അറിയാലോ.
ഞാൻ ഇനി ഇവിടുന്ന് പുറത്തോട്ടില്ല കേട്ടാ, എന്നെ വിടിവിച്ചല്ലോ മുല്ലൂര്. അണ്ണനെ പെട്ടെന്ന് അപ്പാപ്പനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ. സഞ്ചയനത്തിലുള്ള ചടങ്ങുകള്, കല്ലറ, ഡയമണ്ട് കല്ലറ.
ഓൾറെഡി
അല്ല, ഞാൻ ജോണിയാവുമ്പോ ഞാൻ പറയായിരുന്നു ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഇത് കണ്ടത് ആ വണ്ടി കേറത്തൂടില്ല.
ഒന്നാമത് വണ്ടി സ്ഥലമില്ല, ചെറിയ ഇടയിൽ കൂടെ ഇത്രയും
കളർഫുൾ വണ്ടി നോക്കിയാ മറ്റേ ഫ്രൂട്ട്.
ഇത് മറ്റേ ഫ്രണ്ടിൽ പോണുണ്ടോ?
അവനെ തിരിച്ചിറക്കില്ല, പോയി അവൻ ഇവിടെ തന്നെ. അത് എങ്ങനെ അകത്ത് വന്നത് ആ വണ്ടി?
സത്യത്തിൽ കോൺക്രീറ്റ് പൊളിച്ച വണ്ടി അകത്തോട്ട് ഏറ്റിയത്.
ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റേജ് വല്ലതും മതിയായിരുന്നു.
പോണുണ്ട്.
ചന്ദ്ര പോയി ഒരെണ്ണം ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തിട്ടോ ചന്ദ്ര.
വിഗിയിലെ മമ്മൂട്ടി നോക്ക്.
ചന്ദ്ര ഒരെണ്ണം പോയി കൊടുത്തിട്ടോ ചന്ദ്ര.
ചേട്ടാ, അവരെ കയ്യിൽ കൊറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആ പെണ്ണൊക്കെ എന്നെ ചാടി നെഞ്ചോടെ ചോട്ടാ ആലോചിച്ച് നോക്കുന്നത്.
അത് പെണ്ണൊന്നും അല്ലത്.
പണ്ടൊക്കെ റോക്കറ്റ് വിട്ടൊക്കെ ആൾക്കാരൊക്കെ മറക്കും. വലിയ കാലത്തെ
അവന്മാര് 50 പേരുണ്ടത്. T47 അത്.
എവിടെ?
ദേ, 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 മാർക്ക് നോക്ക്.
തൊട്ട് ആ ഫ്രണ്ടിൽ നിൽക്കുന്നേ അന്നത് മറ്റേ.
പാവങ്ങളാടാ പാവങ്ങളാ, തന്തയില്ലെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളവർക്ക്.
ഷോട്ടൊക്കെ ഇട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇപ്പൊ ഒന്ന് വെടിവെച്ച് വന്നിട്ട് പോകും.
പിന്നെ ഇവിടെ ഞാൻ തോക്കെടുക്കട്ടെ, അറിയോ അടിക്കൂല അവനെ.
രണ്ടുപേരുള്ള കാറിലൊക്കെ ഓടുന്നത് വഴി.
അപ്പഴേ നമ്മള് കാറിലെ വിളിക്കൂലേ ഹെൽപ്പിന്.
യൂണിഫോം അടുപ്പിക്കോ?
കാറിലൊക്കെ കാറിലൊക്കെ ഓർഡർ ആരും അലിച്ചു വെക്കണേ.
പിന്നാലെ ഉണ്ടാവുമല്ലോ.
സത്യം ഇല്ല, എന്നെ കൊല്ലും, നമ്മളെ കൊല്ലുമല്ലോ.
ഓൾറെഡി കൊന്നുകളയല്ലോ കാർലോ.
അങ്ങനെ പോകാൻ വണ്ടിയും തുണിയൊന്നും കാണത്തില്ലല്ലോ അവർക്ക്. പിന്നെ ഇവിടെ തന്നെ ഊരി വെപ്പിക്കുമല്ലോ അവര്.
ഇവിടെ നിന്ന് വെടി പൊട്ടിയ ഇവര് വണ്ടി ഡ്രസ്സ് എടുത്തിട്ട് പോകല്ലേ?
അണ്ണാ അവന്റെ കയ്യിൽ ഒരു 500 കൊടുത്തിട്ട് പോയി മുടി വെട്ടാണെന്ന് പറയട്ടാ. മറ്റേത് സിംഹത്തിന്റെ കുഞ്ചാ.
ചന്ദ്ര, ഞാൻ പറയട്ടെ, നീ അവന്മാരെ ട്രിഗർ ചെയ്തൊന്ന് വെടിവെപ്പിക്കാവോ? ബാക്കി ഹേറ്റ്.
ഇല്ല ഇല്ല, അത് ഇവിടെ വലിയ വിഷയമാവും. നമ്മളെ ഗ്യാങ് സസ്പെൻഷനൊക്കെ ആയി നിൽക്കുന്ന കാര്യം അന്വേഷിച്ച് നോക്ക്. നമ്മള് ടർഫ് വിളിക്കാൻ വന്നിട്ട് അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പാപ്പനൊക്കെ അവിടെ പ്ലാനൊക്കെ ചെയ്ത്
ചെല്ലുമ്പോ കണ്ണും കൊണ്ടേ ഡ്രസ്സും ഇല്ലാതെ.
ഓ, അപ്പൊ മറ്റേ ചേച്ചി വിളിച്ച് പറഞ്ഞു, ചേച്ചി മറ്റേ ഗജനിയിലെ സൂര്യ പോലെ മറ്റേ വീട് മൊത്തം
കൊടുത്തത് അവിടെ വടിയെന്തോ വാടാ.
അത് തന്നെ വാസണ്ണ, മറ്റേ ചേച്ചി
ഈ വാട ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കാർലോ രക്ഷിക്കാൻ വന്നപ്പോ അപ്പാപ്പൻ ഒരു വാട പറഞ്ഞില്ലേ?
അതന്നെ അതന്നെ അതന്നെ.
വാട.
കേറി വാടാ, കേറി അടിയടാ. ആ ചന്ദ്രൻ കഴിവേറ് ബാക്കിലുണ്ട്. അണ്ണാ, അതെ അതെ, മറ്റേ പ്രാവയുടെ ഓജി വൈഫ് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ചുമരില് മൊത്തം ഗജനിയിലെ സൂര്യയെ പോലെ മറ്റേ ടർഫിന്റെ പ്ലാനൊക്കെ അടിച്ചു വെച്ചേക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള സസ്പെൻസ്.
ഡേവിസ്
എന്നിട്ട് അപ്പാപ്പനോടെ
ആള് തീർന്ന്.
വന്നില്ല വന്നില്ല, രണ്ടുപേർക്ക് വരാൻ പറ്റുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് ഒരു ദിവസം ഇല്ലാത്ത കോലീഡർ ഇന്ന് പതിവില്ലാതെ വന്നു കേട്ടാ. അതുകൊണ്ട് നമ്മള് പപ്പാപ്പനെ വരെ ഇവനെ കൊണ്ടുവന്നു.
ഒറ്റ ഒറ്റ
അപ്പാപ്പനെ SRR പിടിക്കാൻ വിട്ട്.
ഓ, ഞാൻ അത് കഴിഞ്ഞ് വേറുണ്ടോ?
ഓ പിന്നെ SRR അടിക്കണ്ടേ ഇത് കഴിഞ്ഞിട്ട്. നമ്മൾ കഴിഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് ആളില്ലാതിരുന്നപ്പോ ഒരു 50 പിള്ളേര് ഗ്യാങ് ഹൗസിന്റെ വെളിയിൽ വന്നിരുന്നു.
ഇന്നലെ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇന്നലെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഇത് തന്നെ ഈ പിള്ളേരുടെ സൗണ്ട് അറിയാലോ കാർലോ, ചെവിക്കകത്ത് അടിച്ചു കീറും. ഇത് വീട്ടിൽ സമാനത്തിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. വെളി മൊത്തം പിള്ളേര്. ഞങ്ങളോർത്ത് ഞങ്ങളുടെ എലി വിദ്യയിലും ഇങ്ങോട്ട് മാറ്റിയെന്ന് ഫുള്ള് അവിടെ വെളിയിൽ ഇറങ്ങിയാലും എല്ലാം എവിടെ നോക്കിയാലും പിള്ളേര്.
ഇത് മറ്റേ ഇന്നലെ മറ്റേ ബീച്ചിലൊക്കെ അലപ്പുണ്ടായിരുന്നു.
ഓ ഭയങ്കര അലപ്പായിരുന്നു. ഭയങ്കര അലപ്പെന്നൊക്കെ പറഞ്ഞാ ഭയങ്കര ചിലയാണ്. അതാ പറ്റാത്ത
ഡേയ്, ഡേയ്, സേതു ഒന്നില്ലേ? ഡേയ്, ഡേയ്, സേതു, ഡേയ്, സേതു ഒന്നില്ലേ?
സേതു ഇല്ല, സേതുവിന് ചെറിയ വയ്യായ്മ.
അയ്യോ.
അബ്രു, ഇത് നല്ല സ്ഥലമുള്ള അബ്രു.
എടാ ചന്ദ്ര ഒന്നിങ്ങോട്ട്, ചന്ദ്ര ഒന്നിങ്ങോട്ട് വന്നേ. മാസം കേവിയായിട്ട് മുട്ടനടിയാ. അവിടെ നിന്ന് എന്തേലും പറഞ്ഞു കഴിഞ്ഞാ അവിടെ ഇന്നലെ കൂടെ അടി പൊട്ടിയതുള്ളവര് മനസ്സിലായോ?
ഇളക്കിയല്ല, അത് ചോദിച്ചല്ല, കാരണം വൃത്തിക്ക് കൊടുത്തില്ലേ അവന്മാർക്ക് ചോദിച്ചു.
അടങ്ങിയിരിക്കടാ.
ആലോചിച്ച്.
മുതുക്ക് മുതുക്ക് മുതുക്ക്.
അഴുക്കളേട്ടാ അവന്മാര്. ഗ്യാങ്ങിൽ എടുക്കണ്ടെന്ന് അപ്പഴേ പറഞ്ഞതാ.
എടാ പീടി ഒന്നും വെടി വെക്കല്ലടാ. പീടി എടുത്ത് കാര്യം പറഞ്ഞാ മനസ്സിലാവടാ. പുള്ളിയെടുത്ത് കാര്യം പറഞ്ഞ
വിവരങ്ങളില്ല, വിവരങ്ങളില്ല, 10 പൈസക്ക് വിവരങ്ങളില്ല.
മാറ്റി പോയായിരുന്നു.
പഠിക്കാൻ കൊറേ സ്ഥലമുണ്ട്, ഓടി നടന്ന് കളിക്കാം.
ഞാനിവിടെ മിണ്ടാതിരിക്കാണ്.
പഠിച്ചു വന്നത് ആ സ്ഥലമാണ്, മനസ്സിലായോ? അപ്പൊ അതെടുക്കാൻ ചോദിച്ചിപ്പോ.
ഏത് ചേമ്പറോ?
അസന നിന്ന് അസന നിന്ന്.
എന്താ അവരത് പറയാനാണ്?
അതെ, നൈസായിട്ട് കാലെടുത്ത് വെച്ചല്ലേ. ഇന്നലെ അതൊക്കെ ചാവാലി പെട്ടല്ലേ പിടിച്ചിട്ട് അടിച്ച നേട്ടല്ലേ ആര്?
എടാ എന്തിനാണ് നിനക്ക് പ്രശ്നം? എടാ മാസമായിട്ട് നമ്മളിപ്പോ പ്രശ്നമൊന്നും ഇല്ലായിരിക്കുമല്ലേ നീ?
ഇല്ല ഇല്ല, ഓക്കെ അല്ലേ? ഓളൊക്കെ അല്ലേ? നമ്മളെ മറ്റേ മച്ചാനൊക്കെ അല്ലേ? അവന്റെ പേര് സേതൊക്കെ മുട്ട കമ്പനി വേണം.
Chandra shut up shut up shut up.
പെട്ടെന്നുള്ളതായതുകൊണ്ട് ഇപ്പൊ കസേരയൊന്നുമില്ല.
ചന്ദ്ര ചന്ദ്ര വേണ്ട വേണ്ട, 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 അത് വേണ്ട, സീനാ.
അല്ലല്ല, പലപ്പോഴും സമയം സ്ഥലം മാറും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊക്കെ.
ഇവിടെ ആരൊക്കെ
എടാ പറ.
ഞാൻ ഇവിടെ അന്തനാ വീണ്ടും. ഞാൻ പറഞ്ഞു എനിക്ക് ജോണി മാമനെ മാത്രം കാണാം.
കണ്ണാടി മാറ്റി മാറ്റി.
നീ എന്നെ കാണുന്നില്ല.
അല്ലല്ല, അവിടെയാണ് നടക്കുന്നത്.
ദൈവത്തിനെ കണ്ടത്.
അവരെന്തോ റെഡിയാക്കി.
മാസമായിട്ട് സിറ്റുവേഷൻ ഉണ്ടാ?
ശരി.
KV മൂന്ന് പേരാ? അപ്പൊ
പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അത് KV അല്ല, അത് വേറെ
സിറ്റുവേഷൻ വരുമ്പോ അവരാന്നും പറയാം. ഇപ്പൊ സിറ്റുവേഷൻ ഇല്ലല്ലോ.
ST.
Variety colour.
Light green. എന്താണ് എന്താണ് എന്താണോ പ്രായമായില്ല.
ഇവിടെ വാറാ.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നേരത്തെ വണ്ടി വന്ന് ഇടിച്ചപ്പോഴേ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
സസ്പെൻഷൻ രണ്ട് ഗാങ്ങില്ല, രണ്ട് ഗാങ്ങില്ലാട്ടോ സിറ്റി.
ടർഫ് കളിക്കാൻ പോലും പറ്റൂല കേട്ടോ അവിടെ.
ഇത് പ്രശ്നം കേട്ടോ, ഇത് രണ്ട് ഗാങ്ങില്ല.
ഇവരറിഞ്ഞിട്ടില്ലേ മീറ്റിംഗ് ഒന്നും? അതേപോലെ
ഒരു സിറ്റുവേഷൻ അല്ലേ, ഓൺഗോയിങ് സിറ്റുവേഷൻ ഇടയ്ക്ക്.
അമ്പമ്പാടി
സ്കൂൾ ഡൗൺ ഇട്ടല്ലോ.
അളിയാ നമ്മളെ കൊറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടാ.
എത്തി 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 എത്തി. അപ്പൊ അവിടെ കസാരയൊക്കെ ഇട്ട് ഒരുക്കണേ ഉള്ളൂ.
പൈസ കൊടുത്ത് മിസ്റ്റർ എക്സിനെ അങ്ങ് മേടിച്ചാലോ?
നമ്മള് വന്നിട്ട് നമുക്ക് ഇരിക്കാൻ പോലും.
എന്നാ നമ്മുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് കഴിക്കാനുള്ള ഫുഡ് പോലും ഇല്ല.
അവിടെ മീറ്റിംഗ്
എടാ
അവിടെ മീറ്റിംഗ് തുടങ്ങിയടാ അവിടെ.
അത് ശരി. എടാ പിങ്ങോട്ട്.
നമുക്ക് നൈസായിട്ട്
ഏതാ വഴി എവിടുക്കാ ചോദിച്ചു.
എന്താ എന്റെ കൈ താഴത്തെ?
ഫ്രണ്ടി നടക്കട്ടെ വാ.
.